Hello, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇത് നമ്മളെ ക്ലീനിങ് വീഡിയോന്റെ സെക്കൻഡ് പാർട്ടാട്ടോ. അപ്പം ഈ രണ്ട് റൂമാട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. ഈ ഒരു റൂമും പിന്നെ നമ്മളെ കിടക്കണ റൂമും. അപ്പം കിടക്കണ റൂമിൽ വലിയ ഒതുക്കാനൊന്നുമില്ല. ഈ റൂം നന്നായിട്ട് ഒതുക്കാനുണ്ട്. ആകെ അലങ്കോലമായിട്ടാണ് കിടക്കണത്. ഒത്തിരി ഉണ്ട് ഇതിൽ പണി. അപ്പോൾ ഫസ്റ്റ് ഞാൻ ബെഡ്റൂം ക്ലീൻ ചെയ്യാനാണ് പ്ലാന്. അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടാലോ. അപ്പൊ ആദ്യം തന്നെ ഞാൻ ദേ കർട്ടൻ എടുക്കാട്ടോ കഴുകാൻ. അപ്പൊ നമുക്ക് ഈ ഒരു കർട്ടനുണ്ട്, പിന്നെ ഹോളിൽ കിടക്കണ ബ്ലാക്ക് കർട്ടനുണ്ട്. ഈ രണ്ട് കർട്ടനേ ഉള്ളൂ. പിന്നെ കർട്ടൻ വലിയ സെറ്റ് ചെയ്തിട്ടൊന്നും അല്ല കേട്ടോ ഇട്ടേക്കണ. ഈ ഒരു വടിമ ചുമ്മാ അങ്ങ് വെച്ച് ഇട്ടിട്ടുള്ളൂ. ആ സ്റ്റിക്കർ ഒട്ടിക്കണതാണ് ഇങ്ങനെ കർട്ടൻ ഇടണത്. നമുക്ക് ആ കോല് വെക്കാൻ പറ്റണത്. വലിയ സെറ്റ് ചെയ്തിടാത്ത നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് വീട് മാറണോണ്ട് പിന്നെ വലിയ സെറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. പിന്നെ അതേ ബ്ലാങ്കറ്റൊക്കെ അലക്കാനെടുത്തു. പിന്നെ ബെഡ്ഷീറ്റ് എടുക്കണം കേട്ടോ. എല്ലാം അലക്ക അലക്കാനുണ്ട്. അപ്പൊ അതേ കുറേ മടക്കാനുണ്ട്. രണ്ട് മൂന്ന് ദിവസം അലക്കിയതിൻ്റെ തുണികളൊക്കെ കൊണ്ടുവന്നായിട്ട് അവിടെ കുത്തി നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കാരണം ഞാൻ പറയാം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഈ വീഡിയോ ഇടാൻ നേരം വൈകിയത്, ഈ വീഡിയോ ഈ ക്ലീനിങ് വീഡിയോ എടുത്തത് ഞായറാഴ്ചയായിരുന്നു. ക്ലീൻ ചെയ്ത് ഈ രണ്ട് റൂമും അടുക്കള ക്ലീൻ ചെയ്തതിൻ്റെ പിറ്റേ ദിവസം ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അത് ക്ലീൻ ചെയ്യാൻ നിൽക്കുമ്പോഴത്തേനും രാവിലെ തന്നെ ഉമ്മ വിളിച്ചിട്ട് ഉപ്പച്ചിക്ക് വയ്യ, തീരെ വയ്യായിരുന്നു, കുറച്ച് സീരിയസ് ആയിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ ഓടലും പിന്നെ അവർക്ക് ഫുഡ് കൊണ്ടു കൊടുക്കലും ആ തിക്ക് തിരക്ക് ബഹളത്തിൽ പെട്ടിട്ട് പിന്നെ എനിക്ക് ആ രണ്ട് ദിവസം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞായറാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ, അതായത് ക്ലീനിങ് ചെയ്തത്. അപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ എഡിറ്റ് ചെയ്ത് വരാൻ കുറച്ച് നേരം വൈകി, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ അതേ കുറേ തുണികൾ മടക്കാനുണ്ടായത് എൻ്റെ അനുവിൻ്റെ ഒക്കെ വേർതിരിച്ചിട്ട് ഇങ്ങനെ ബാഗിലാക്കിയിട്ടാണ് വെക്കണത്. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അനുവിൻ്റെ ഈ ഡ്രസ്സ് എടുത്തിട്ട് അത് ഈ ബാഗിൽ നിന്ന് എടുത്തിട്ട് പുറത്ത് കിട്ടുങ്ങായിട്ട് ആ ഷോക്കേസിൽ ഇങ്ങനെ വെറുതെ കുത്തി നിറച്ച് വെക്കും. ബാക്കി എല്ലാ കാര്യങ്ങളും അവൻ കറക്റ്റായിട്ട് ചെയ്യും. ഈ ഒരു കാര്യം മാത്രം അവൻ ചെയ്യില്ല. അത് എത്ര പറഞ്ഞാലും ചെയ്യില്ല. അങ്ങനെ എല്ലാ ഡ്രസ്സും ദേ മടക്കി വെച്ചിങ്ങായിട്ട് ഞാൻ ദേ ബെഡ്ഷീറ്റും കൂടെ അലക്കാൻ എടുത്തിട്ടിട്ട് ഞാൻ ഇനി ദേ മാറാലടിക്കാനും ജനലൊക്കെ അടിച്ചു വാരാൻ നിൽക്കാട്ടാ.
അങ്ങനെ പൊടി തട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. മാറാലടിക്കലും കഴിഞ്ഞു. ബാത്റൂമിലത്തെ ജനലിന്മേലത്തെ മുകളിലത്തെ ഒക്കെ മാറാലടിച്ചു. സത്യം പറഞ്ഞാൽ ഈ പെണ്ണുങ്ങൾ മാറാലടിക്കണത് ശരിയാവില്ല എന്ന് പറയണത് പണ്ട് വീട്ടിലൊക്കെ പറയും, പെണ്ണുങ്ങൾ മാറാലടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറാല വരും, രണ്ട് ദിവസം കൂടുമ്പോൾ മാറാല വരും, ആണുങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് വരത്തില്ല. അത് പറയണത് ശരിയാണെന്ന് എനിക്കിപ്പോൾ ശരിക്കും മനസ്സിലായി. ഞാൻ കഴിഞ്ഞ ആഴ്ച മാറാല അടിച്ചുള്ളൂ, അപ്പോഴേക്കും ദേ പിന്നെ മാറാല കെട്ടി എല്ലായിടത്തും. അങ്ങനെ ദേ ഞാൻ എൻ്റെ ചെറിയ അലമാരമേലത്തെ പൊടിയൊക്കെ തട്ടി അതും അതേ തുണിയൊക്കെ വെച്ച് തുടച്ച് ഞാൻ കുറേ സാധനങ്ങൾ കളയാനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾക്ക് ഡേറ്റ് തീർന്നത് എൻ്റെ സ്കിൻ കെയറും ഒക്കെ ചെയ്യണ സാധനങ്ങളാട്ടാ. അപ്പോൾ അതൊക്കെ കളയാനുള്ളതൊക്കെ ഞാൻ വേസ്റ്റിലെടുത്തിട്ടിട്ട് ബാക്കിയൊക്കെ ദേ തുടച്ചിട്ട് വേണം തിരിച്ചെടുത്ത് വെക്കാനായിട്ട്. അതിനിടയ്ക്ക് ദേ അനു വന്നിട്ട് അലമാരയമ്മ തുണി കൊണ്ടൊക്കെ വെച്ച് തുടച്ചെന്ന്, പിന്നെ ആ ജനലൊക്കെ തുടച്ചു തന്നുണ്ട്. ഇനി ഇപ്പുറത്തെ ജനൽ തുടക്കണം, അതൊക്കെ അവൻ ചെയ്ത് തന്നെയുണ്ട്. അപ്പോൾ രാവിലെ തന്നെ അനുവിന് ട്യൂഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ട്യൂഷന് കൊണ്ടുപോയി ആക്കി തിരിച്ച് വന്നിട്ടാട്ടോ ഞങ്ങൾ ഈ ക്ലീൻ ചെയ്യാൻ നിൽക്കണ. ഇതിനിടയ്ക്ക് വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ഉപ്പാടെ അടുത്ത് നിന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റില്ല, ഇന്ന് ഡിസ്ചാർജ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം നാളെ ബെറാത്രാവായതുകൊണ്ട്. അപ്പം ഞാനിനി വൈകുന്നേരം സമയം ഉണ്ടാവുമെന്ന് എനിക്ക് അറിയണില്ല. ഉണ്ടെങ്കിൽ ഒന്നും പോണം വീട് വരെ, ഇല്ലെങ്കിൽ പോവില്ല, നാളെ പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഉപ്പച്ചിക്ക് പെട്ടെന്ന് വയ്യാതായതിന്റെ കാരണം ഉപ്പച്ചിക്ക് ശ്വാസം കിട്ടാണ്ടായി. അപ്പൊ രാത്രി ഉമ്മ വിളിച്ചില്ല. ഈ വയ്യായ ആവണേന്റെ തലേദിവസം തൊട്ടേ വാപ്പച്ചിക്ക് വയ്യായിരുന്നു. അപ്പൊ ഉമ്മയും വാപ്പയും ഒറ്റയ്ക്കാണ് വീട്ടില്. ചേച്ചിയുടെ മോനുണ്ടായത് അവൻ ജോലിക്ക് എന്തോ ശരിയായിട്ട് കോഴിക്കോടേക്ക് പോയി. അപ്പൊ രാത്രി വിളിച്ചില്ല, ആരെയും ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിറ്റേ ദിവസം പെട്ടെന്നാണ് വിളിച്ചത്, വേഗം വായോ ഉപ്പച്ചിക്ക് തീരെ വയ്യാന്നും പറഞ്ഞായിട്ട്. അങ്ങനെ ഞാനും അനു രാവിലെ തന്നെ ചായ ഒന്നും കുടിക്കാണ്ട് വേഗം അനുവിനെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചിട്ട് ഞങ്ങൾ വേഗം ഓടി പോവായിരുന്നുണ്ട്. പിന്നെ വൈകുന്നേരം വരെ ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ ആ ആ ഒരു ദിവസം പുറത്തുനിന്നാണ് ഫുഡൊക്കെ മേടിച്ച് കഴിച്ചത്. ആകെ കൂടെ പെട്ടെന്ന് ടെൻഷനായി ഉപ്പാടെ അവസ്ഥ കണ്ടിട്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നല്ലോണം കുറഞ്ഞിട്ടാട്ടോ ഞാൻ പോകുന്നത്. ഓക്സിജനൊക്കെ ഇട്ടിട്ടുണ്ട് ഉപ്പാക്ക്. പിന്നെ പിറ്റേ ദിവസം ഞാൻ ചോറുകൊണ്ട് കൊടുത്ത്. പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ വൈകുന്നേരം ആട്ടോ പോയത്. ചെല്ലണ്ടാന്ന് പറഞ്ഞു ഉമ്മച്ചി. ഉമ്മച്ചി പോയിട്ട് ഫുഡൊക്കെ വെച്ചോളാം എന്ന് പറഞ്ഞു. വീട് തൊട്ടിരിയത്താണ്. അങ്ങനെ ഞങ്ങളെ അലമാര തുടക്കലും സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കലൊക്കെ കഴിഞ്ഞിട്ട് അനുദേ ഫാൻ തുടയ്ക്കാൻ നിന്നു. അപ്പോൾ ആദ്യം ബെഡിൻ്റെ മുകളിൽ കയറിയപ്പോൾ അവനക്ക് കൈ ഒട്ടും ഇങ്ങനെ ചെറുതായിട്ട് എത്തണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൈ വേദനിക്കുക. അപ്പം ഞാൻ ബെഡൊക്കെ ഇറക്കി വെച്ചിട്ട് കസാര ഇട്ട് കയറിങ്ങായിട്ട് ഫാനൊക്കെ തുടച്ച് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇതേ കട്ടുമലത്തെ പൊടിയൊക്കെ തട്ടാനുണ്ടായിരുന്നു. നന്നായിട്ട് പൊടി ഉണ്ടായിട്ട് കട്ടിലിൻ്റെ അടിയിൽ. ഞാൻ അടിച്ചു വാരുന്നുണ്ടെങ്കിലും ചുമ്മാ ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ചു വാരാറുള്ളൂ കട്ടിൽ. ഇപ്പം ഇങ്ങനെ എടുത്തടിച്ചപ്പോൾ നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു. അങ്ങനെ പൊടിയൊക്കെ തട്ടി അതൊക്കെ അടിച്ചു വാരി ദേ ഞങ്ങൾ കട്ടിൽ നേരെ അങ്ങ് ഇടാണ്. അപ്പൊ ബെഡ് എടുത്ത് പുറത്ത് വെക്കണം എന്നുണ്ടായിരുന്നു വെയിലത്ത്, പക്ഷെ നടക്കില്ല, നല്ല വെയിറ്റ് ഉണ്ട് ബെഡിന്. അപ്പൊ തൽക്കാലം ഞാനത് അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു അനുവിൻ്റെ അടുത്ത്. അങ്ങനെ അതൊക്കെ അടിച്ചു വാരി കട്ടിൽ നേരെ ഇട്ട്. അപ്പം ഇനി ബെഡിൻ്റെ കവറ് മാറ്റണം. ഞങ്ങൾ പുതിയ കവറ് മേടിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ പുറത്ത് പോയപ്പോൾ, വൈകുന്നേരം ഉപ്പച്ചിയുടെ അടുത്ത് പോയപ്പോൾ പുതിയ കവറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ പണിയും കഴിഞ്ഞിട്ട് ലാസ്റ്റ് അത് മാറ്റിയിടാന്ന് വിചാരിച്ച് ഈ ഈ ബെഡ് കവർ ആകെ ചീത്തയായി. അപ്പം അത് നമുക്കിനി ആവശ്യമില്ല, ആകെ വേസ്റ്റ് ആയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് കുറേ അലക്കാനിട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആദ്യത്തെ ട്രിപ്പ് അലക്കി ഉണങ്ങി വന്നിട്ടുണ്ട്, ബെഡ്ഷീറ്റുകളായിരുന്നു. അതൊക്കെ ഒന്ന് വിരിച്ചിടാന്ന് വിചാരിച്ചു. പിന്നെ ഇനി നമ്മളെ കർട്ടനൊക്കെ എടുത്തിടണം. അത് കഴിഞ്ഞിട്ട് ഒരു ട്രിപ്പും കൂടെ അലക്കാനുണ്ടാവും എനിക്ക്. അപ്പം ഞാൻ ഇന്നലെ രാവിലെ എൻ്റെ ചവിട്ടികളൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു പണി കഴിഞ്ഞ് കിട്ടി. അപ്പം അതൊക്കെ ദേ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫുഡ് വല്ലതും കഴിച്ചിട്ട് വേണം. കാരണം നല്ല വിശപ്പുണ്ട്. ഉച്ച സമയമായി, ഇപ്പം സമയം ഒന്നര ഒന്നേ മുക്കാലായിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി അത് വരാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഈ പണികളും നടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് കഴിച്ചിട്ടുള്ള ബാക്കിയുള്ള പണികൾ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് എൻ്റെ ചവിട്ടികളൊക്കെ ഉണങ്ങിയിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അത് കൂടുതൽ വെയിലത്തിട്ട് നിരപ്പിക്കണ്ടെന്ന്, അതൊക്കെ മടക്കി അങ്ങ് എടുത്ത് വെക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തുടക്കലൊക്കെ കഴിയുമ്പോൾ വിരിച്ചിടാനുള്ളതാണ് ചവിട്ടികൾ. ഇനിയിപ്പോൾ ചവിട്ടികളൊന്നും എനിക്ക് അങ്ങ് കഴുകാനില്ല. ഒരു കുഞ്ഞി ചവിട്ടി മാത്രമുണ്ട് ഹോളിൽ കിടക്കണത് കഴുകാൻ, അത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഫുഡ് അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത റൂം ഒതുക്കാൻ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ റൂം ഒതുക്കണ കാര്യം ആലോചിക്കുമ്പോൾ തന്നെ വട്ടാവണുണ്ട്. എവിടെ നിന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്ന് അറിയണില്ല. അപ്പൊ ദേ അനു അവിടെ ഇരുന്ന ബൊമ്മയും പിന്നെ നമ്മളെ ബീൻ ബാഗൊക്കെ കൊണ്ടുപോയി അവിടെ വെച്ചു. ബീൻ ബാഗ് അപ്പുറത്തെ റൂമിൽ വെച്ച് ഇനി ആ റൂം അടച്ചിട്ടേക്കണം. അവിടുത്തെ ക്ലീനിങ് മൊത്തം കഴിഞ്ഞല്ലോ. ഇനി ഈ റൂമാണ് ക്ലീൻ ചെയ്യാനുള്ളത്. ഇത് കഴിഞ്ഞിട്ട് വേണം ഇനി ഹോള് ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ ദേ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ആ ജനലൊക്കെ അങ്ങ് തുറന്നിട്ടിട്ട് അനു ബാഗിലുള്ള ബുക്കൊക്കെ അവിടെ കൊട്ടിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുവിന് എക്സാമിന് ബാഗും മാത്രം കൊണ്ടുപോയാൽ മതിയല്ലോ. പിന്നെ അന്നത്തെ എക്സാമിൻ്റെ ആ ഒരു നോക്കാനുള്ള ബുക്ക് മാത്രം കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ട് ബാക്കിയുള്ള ബുക്കൊക്കെ അവിടെ എടുത്തിട്ട് അപ്പൊ ഞാൻ പറഞ്ഞു തൽക്കാലം ആ ബാഗിൽ തന്നെ ആക്കി വെക്കില്ലെങ്കിൽ പൊടി മൊത്തം കയറുമെന്ന്. അങ്ങനെ അനു അനുവിൻ്റെ ബുക്കുകളൊക്കെ മടക്കി വെച്ച് മടക്കിന്ന് മടക്കിയല്ല എടുത്ത് ബാഗിൽ വെച്ചിട്ട് ഞങ്ങളിതേ ആ ബെഡും അതും ഒരു പായൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അവിടെ കൊണ്ടുപോയി നമ്മളെ സോഫയമിട്ട്. എന്നിട്ട് ഈ കട്ടിൽ ഇതേ മടക്കി വെക്കുകയാണെ.
കട്ടില് എങ്ങനെ മടക്കണം എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുക. സത്യം പറഞ്ഞാൽ ഈ കട്ടിലിന്റെ ആവശ്യം ഇവിടെ ഇല്ല. പിന്നെ എന്ത് ചെയ്യുക, ആർക്കെങ്കിലും കൊടുക്കണം എന്നാണ് ഞാൻ വിചാരിച്ചേക്കണത്. പറ്റിയ ആർക്കെങ്കിലും കൊടുക്കണം അത്. അപ്പൊ തൽക്കാലം ഇപ്പൊ മടക്കി പുറത്തേക്ക് വെക്കാന്ന് വിചാരിച്ചു. ഇനി ഇവിടെ ഒക്കെ ഒന്ന് നമ്മൾ സെറ്റാക്കാനുണ്ട്. ഇപ്പൊ ഈ കിടന്ന പോലെ ആയിരിക്കില്ല ഞാൻ ഇനി തിരിച്ചിടാൻ പോണത്. എല്ലാം ക്ലീൻ ചെയ്ത് കഴിയുമ്പം വേറെ സെറ്റപ്പ് ആക്കിയിടണം റൂമും വിചാരിച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ചേഞ്ച് ആക്കിയിടണമെന്ന്. അപ്പം ഞാൻ വലിയ അലമാര എടുത്തും കയറ്റി റൂമിലേക്ക് ഇടാന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ആലോചിച്ച് വേണ്ട, അത് അവിടെ തന്നെ കിടക്കട്ടെ എന്ന്. കാരണം അത് പൊക്കിക്കൊണ്ട് വരാൻ വയ്യ, തള്ളി നീക്കാനും വയ്യ, കാരണം അത്ര വെയിറ്റ് ഉണ്ട്. എൻ്റെ വീട് ഒതുക്കി അല്ലെങ്കിൽ എൻ്റെ വീട് മാറുമ്പോൾ ഏറ്റവും വലിയ ബുദ്ധിമുട്ടും എനിക്ക് ഏറ്റവും കൂടുതൽ വഴക്കും കേൾക്കണ ഒരു കാര്യമാണ് അലമാര പൊക്കണ സമയമാകുമ്പോൾ. കാരണം അത്ര വെയിറ്റാണ് അലമാരക്ക്, മൂന്ന് ഡോറിൻ്റെ. എന്നോട് ചീത്ത പറയും ചേട്ടനൊക്കെ, അല്ലെങ്കിൽ ഉപ്പച്ചി നിനക്ക് വേറെ അലമാര ഒന്നും മേടിക്കാൻ കിട്ടിയില്ലേ, ഈ വാടകയ്ക്ക് താമസിക്കും ഇത്ര വലിയ അലമാര മേടിച്ചാൽ പോണോടത്തൊക്കെ പൊക്കിക്കൊണ്ട് പോകാൻ പറ്റുമെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ വീട് മാറണ ഒരു സമയത്ത് മാത്രമുള്ള ഒരു ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ് അതവിടെ ഒതുങ്ങി കിടക്കല്ലേ. ഒത്തിരി ഡ്രസ്സ് കൊള്ളണ ഒരു അലമാരയാണ് എൻ്റെ ആ ഒരു അലമാര. അങ്ങനെ ദേ ഈ ഒരു ഷെൽഫിലുള്ള എല്ലാ സാധനങ്ങളും അനുമോനെ കൊണ്ടാട്ടോ ഇറക്കിക്കണേ. ഞാൻ ഇറക്കാൻ നിൽക്കാത്തതിൻ്റെ കാരണം അതിൻ്റെ ഉള്ളിൽ നിറച്ച് പല്ലി ഉണ്ടാവുമെന്ന് എനിക്കറിയാം. ഇങ്ങനെ കറുത്തിരുണ്ട പല്ലികളൊക്കെ ഉണ്ടാവും. ഓ, കാണുമ്പോൾ തന്നെ അറച്ചിട്ട് പാടുണ്ടാവില്ല. അപ്പം ഞാൻ ഈ പല്ലിനെ തുരത്തണ ഒരു സ്പ്രേ ഉണ്ടെന്ന് ചേട്ടൻ പറയാറുണ്ട് ഫ്രണ്ടിൻ്റെ കയ്യിൽ. ഞാൻ ഓട്ടം കഴിഞ്ഞ് വന്നിട്ട് വേണം അത് മേടിച്ചുകൊണ്ട് വരാൻ പറയാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മറക്കും, എന്നോട് എപ്പോഴും ഓർമ്മപ്പെടുത്താൻ പറയും, പക്ഷെ ഞാൻ മറക്കും. ഒറ്റ പ്രാവശ്യം അടിച്ചാൽ മതി എന്ന് പറയണത്. പല്ലി ചാവത്തില്ല, പല്ലി പക്ഷെ വരത്തില്ല എന്നാണ് പറയണത്. എന്തായാലും ഇനിയിപ്പോൾ മറക്കാതെ അത് മേടിക്കണം. എന്നിട്ടാണ് അടിച്ച് പല്ലികളെ മൊത്തം തുരത്താനായിട്ട്. പിന്നെ അതേ കുറേ ഉണ്ട് കേട്ടോ, കുറേ ബുക്കുകളും സാധനങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ടീച്ചിങ്ങിന് പഠിച്ചിരുന്നപ്പോഴുള്ള ബുക്കുകൾ ഇനിയിപ്പോൾ അത് വെച്ചിട്ട് വലിയ കാര്യമില്ലെന്ന് പറഞ്ഞിട്ടൊക്കെ ആക്രി കടയിൽ കൊടുക്കാൻ വെച്ചു. പിന്നെ ഡിഗ്രിയുടെ ടെക്സ്റ്റ് ബുക്ക്, ഇനിയിപ്പോൾ ഡിഗ്രി നമ്മൾ രണ്ടാമത് പഠിക്കണമെങ്കിൽ ആദ്യമേ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് വേണം, തുടക്കം മുതലേ പഠിക്കണം, ഇടയിൽ വെച്ച് ചേരാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആ ബുക്കിൻ്റെ ആവശ്യമില്ല, കാരണം ഇനി നമ്മൾ ചേരുമ്പോൾ നമുക്ക് പുതിയ ടെക്സ്റ്റ് കിട്ടും, അപ്പം ഈ ടെക്സ്റ്റിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച എല്ലാ ആക്രി കടയിൽ കൊടുത്ത് കാശ് മേടിക്കാമെന്ന്. അപ്പം നമ്മൾ ഈ മഞ്ഞ ആക്രിക്കാർക്ക് കൊടുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, അവർ നമുക്ക് പൈസ ഒന്നും തരത്തില്ല. അപ്പം ഞാൻ അനുവിൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് രണ്ടാൾക്കും നമ്മളെ കയ്യൊക്കെ ഒഴിഞ്ഞിട്ട് കൊണ്ട് കൊടുക്കാന്ന് വണ്ടിയുമ്മ. അപ്പം നമുക്ക് അവിടെ നിന്ന് ഡയറക്റ്റ് കൊടുക്കുമ്പോൾ പൈസ കിട്ടുമല്ലോ, നല്ല വെയിറ്റുള്ള ബുക്കുകളാണ്. അങ്ങനെ ദേ അതൊക്കെ ഇറക്കി തുടച്ചു, പൊടിയൊക്കെ തട്ടി. കുറേ പല്ലി ഉണ്ടായിരുന്നു കേട്ടോ, നിറച്ച് പല്ലി ഉണ്ടായിരുന്നു. അനുവിന് പല്ലിനെ പേടിയില്ല, എട്ടുകാലിനെയാണ് അനുവിന് ഏറ്റവും കൂടുതൽ പേടി. എട്ടുകാലി എവിടെ കണ്ടാലും അനു തിരിച്ചു ഓടും. ഭയങ്കര പേടിയാണ് എട്ടുകാലിന്. എനിക്കറിയില്ല എന്താ എട്ടുകാലിനെ പേടിയെന്ന്. അപ്പം അനു ചോദിക്കും ഉമ്മച്ചിക്ക് എന്താ പല്ലിനെ പേടിയെന്ന്. അതെനിക്കറിയില്ല, എനിക്ക് പല്ലിനെ ഭയങ്കര പേടിയാണ്. കുളിക്കാനൊക്കെ പോകുമ്പോൾ ബാത്റൂമിലൊക്കെ കാണാൻ ഇങ്ങനെ നോക്കി നിൽക്കണ പല്ലി, ഏ ഞാനായിട്ട് ഞങ്ങൾ ഓടിച്ചിട്ടാണ് ഞാൻ പിന്നെ നിന്ന് സ്വസ്ഥതയായിട്ട് കുളിക്കുള്ളൂ. അത്രക്ക് പേടിയാണ് എനിക്ക് പല്ലി. കാരണം പണ്ട് ഞാനൊരു കഥ വായിച്ചിട്ടുണ്ട്, ഒരു ഡിറ്റക്റ്റീവ് ഇങ്ങനെ പല്ലിനെ കുറിച്ചിട്ട്. ഇനിയിപ്പോൾ അതിൻ്റെ പേടിയാണോന്ന് എനിക്കറിയില്ല, പറയാൻ പറ്റില്ല കേട്ടാ. അങ്ങനെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് അതൊക്കെ തിരിച്ച് മടക്കി ഒതുക്കി വെച്ച് കളയാനുള്ളതൊക്കെ കളഞ്ഞു. കുറേ വേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ എൻ്റെ സ്റ്റാൻഡാട്ടാ, അത് ഒരെണ്ണം ഒടിഞ്ഞ് പിന്നെ ഒരെണ്ണം ഇങ്ങനെ നമ്മളെ ടേബിളുമ്മ ഫിറ്റ് ചെയ്യണത്, അങ്ങനത്തെ മൂന്നാല് ടൈപ്പ് സ്റ്റാൻഡുകളുണ്ട് കേട്ടോ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യണത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അതേ മാറാലടിക്കാൻ നിൽക്കുകയാണ്.
അങ്ങനെ ഉള്ളിലെ മാറാലടിക്കലും കഴിഞ്ഞു. പിന്നെ ജനൽമേലത്തെ പൊടിയൊക്കെ തട്ടി കഴിഞ്ഞ് ഞാൻ പുറത്ത് പോയി ജനൽമേലത്തെ പൊടി തട്ടാനും മാറാലൊക്കെ അടിച്ചു വരാൻ. അപ്പം കയ്യോട് കൂടിയിട്ട് എറാത്തെ ഹോളിലത്തെ ഒക്കെ മാറാലൊക്കെ അടിച്ച് മാറ്റി. അപ്പം ഞാൻ ഒരു പണി അങ്ങ് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഇത് കഴിഞ്ഞിട്ട് വീണ്ടും അടിക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ വീണ്ടും റൂമിൽ വന്നിട്ട് ഈ സ്റ്റാൻഡുമ്മലും പിന്നെ മെഷീത്തുമ്മലൊക്കെ നിറച്ച് പൊടി ഉണ്ടായിരുന്നു. ഇത് ഞാനിപ്പോൾ ഇപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു മൂന്നാല് കൊല്ലം മുന്നേ പേപ്പർ ബാഗിൻ്റെ തുണി സഞ്ചിയുടെ ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചതാട്ടോ പവർ മെഷീൻ. മുന്നേ എനിക്ക് സാധാരണ മെഷീനായിരുന്നു. അതിൽ ഞാൻ നൈറ്റിയുടെ ബിസിനസ് ഉണ്ടായിരുന്നു എനിക്ക്, അത് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഈ തുണിസഞ്ചിയുടെ ബിസിനസ് തുടങ്ങിയപ്പോഴാട്ടാ ഈ ഒരു പവർ മെഷീൻ മേടിച്ചത്. നല്ല മൂവിങ് ആയിരുന്നു, നന്നായിട്ട് പോയിക്കൊണ്ടിരുന്നതാണ്. പിന്നെ നമ്മളെ കൊറോണ വന്നിട്ട് വീണ്ടും അത് അവതാളത്തിലായി, ആകെ കയ്യിൽ നിന്ന് പോയി, നഷ്ടം വന്നു. പിന്നെ തുണിയൊക്കെ ആകെ പൂപ്പലായി, പേപ്പർ ബാഗൊക്കെ നിറച്ച് പൂത്ത് കുറേ ബാഗും തുണിസഞ്ചിയുടെ തുണിയൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ പിന്നെ കത്തിച്ച് കളയേണ്ടി വന്നു. പിന്നെ ഞാനത് തുടങ്ങാൻ നിന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും പ്ലാസ്റ്റിക് വന്ന് പിന്നെ ഇനിയിപ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ അത് നഷ്ടമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നൈറ്റിയുടെ ബിസിനസ് ഒരു അനുവിനൊരു ഒന്നര വയസ്സുള്ളപ്പോൾ തുടങ്ങിയിട്ട് ഞാൻ ചെയ്ത് നടന്നാട്ടോ ഞാൻ നൈറ്റി വിറ്റുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ രണ്ടാമത് തുടങ്ങണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്, ഒരു ഓൺലൈൻ ബിസിനസ്സായിട്ട്. ഇപ്പം എല്ലാം ഓൺലൈനിൽ കൂടെയാണല്ലോ. അപ്പോൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാട്ടോ ഞാനിവിടെ ഒക്കെ അടിച്ചു വാരണ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ അനു പല്ലിനെ കൊന്നിട്ട് എൻ്റെ അടിച്ചു വാരണ ബ്രഷ് അങ്ങ് ഒടിച്ച് കളഞ്ഞു. ഒടിഞ്ഞു പോയതാണ് അവനിങ്ങനെ പല്ലിനെ തല്ലിയപ്പം, മനഃപൂർവ്വം ഒടിച്ചതല്ല. അപ്പം ഞാൻ തൽക്കാലം ഈ ബ്രഷ് വെച്ചിട്ട് ഇനി അടിച്ചു വാരാണ്ട് നിവർത്തിയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ട് ബ്രഷ് മേടിക്കാനൊന്നും സമയമില്ല. അങ്ങനെ റൂമിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ദേ ക്ലീനിങ് മെഷീൻ എടുത്തിട്ട് ഈ സോഫയമ്മ നിറച്ച് പൊടിയായിരുന്നുണ്ട്. അപ്പം ഞാനത് ബ്രഷ് കൊണ്ട് തട്ടാൻ നിന്നപ്പോൾ അനു പറഞ്ഞു ഈ മെഷീൻ കൊണ്ട് വലിച്ചെടുക്കുമ്പോൾ അപ്പം വേഗം ക്ലീനായി കിട്ടുമെന്ന്. ഞാൻ ഈ മെഷീൻ ഉപയോഗിക്കാത്തതിൻ്റെ കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് എവിടെ കുത്തിയാലും ട്രിപ്പാവും, പിന്നെ അവരെ വിളിച്ചിങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കണം. പക്ഷേ ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ സ്വിച്ച് ബോർഡുമ്മ കുത്തിയപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേ ബെഡ്റൂമിലേക്ക് എത്തില്ല. ബെഡ്റൂമിൽ പിന്നെ നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു, അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവിടെയും കൂടെ ഉള്ളൂ. അപ്പം ഞാനതൊക്കെ ക്ലീൻ ചെയ്ത് ഇരിക്കണേൻ്റെ ഇടയിൽ എനിക്ക് പെട്ടെന്ന് പ്രഷർ കുറഞ്ഞിട്ട് തല ഇറങ്ങണ പോലെ തോന്നി. അപ്പം ഞാൻ അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്ത്, അപ്പം അനുമോനാട്ടെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും ക്ലീൻ ചെയ്ത് ഉമ്മ റെസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടാ. അപ്പം ആളെൻ്റെ അടുത്ത് ചോദിച്ചു, ഉമ്മച്ചി എങ്ങനെയാ കഴിഞ്ഞ പ്രാവശ്യം ഇത് ഒറ്റയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇത്രയും പണി എങ്ങനെയാ ഒറ്റയ്ക്ക് എടുത്തതെന്നൊക്കെ എൻ്റെ അടുത്ത് ചോദിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ എടുത്തു എടുക്കാതെ പറ്റില്ലല്ലോ, എല്ലാ പ്രാവശ്യവും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് നമ്മൾ താമസിക്കുന്ന വീട് ക്ലീൻ ചെയ്യാറ്. ഈ പ്രാവശ്യമാണ് എനിക്ക് അനുമോന് ഹെൽപ്പിന് വന്നേക്കണ ഏറ്റവും കൂടുതൽ. അപ്പം അവനക്ക് എടുത്തപ്പോൾ മനസ്സിലായി എന്തോളത്തോളം വീട്ടിൽ പണിയുണ്ട് ക്ലീൻ ചെയ്യാനുണ്ടെന്നൊക്കെ ആൾക്ക് ശരിക്കും മനസ്സിലായി. ആളപ്പോൾ പറയണോ, കഴിഞ്ഞ പ്രാവശ്യം എന്നോട് പറഞ്ഞില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, നീ സ്കൂളിൽ പോയി പിന്നെ നിനക്ക് ട്യൂഷനൊക്കെ ഉണ്ടായിരുന്നല്ലോ, അപ്പം പിന്നെ നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് എനിക്ക് വേസ്റ്റുകൾ കത്തിക്കാനുണ്ടായിരുന്നു ഇവിടെ ഒതുക്കിയത്, അതൊക്കെ കൊണ്ടുപോയി കത്തിച്ചു. പിന്നെ ചായ വെച്ച് കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം സമയം വൈകുന്നേരമായി, ഒരു ഏഴര മണിയായി എന്ന് തോന്നണം. അപ്പോൾ ഇത് ജനലൊക്കെ ലാസ്റ്റ് ഘട്ടം എത്തിയിട്ട് പുറം ഭാഗം തുടയ്ക്കുക. അപ്പം ഞാനും കൂടെ വന്ന് വേഗം തുടയ്ക്കുകയാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും മത്സരിച്ചാട്ടാ ജനല തുടയ്ക്കണത്, നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ വാതിൽ തുടയ്ക്കാൻ നിൽക്കുകയാണ്. അപ്പം അനു പറഞ്ഞു, ഞാൻ ഈ ഒരു വാതിലേ തുടയ്ക്കുള്ളൂ, എനിക്ക് വാതിൽ തുടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ബാക്കിയുള്ള വാതിലൊക്കെ ഉമ്മച്ചി തുടച്ചോളാം. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ തുടച്ചോളാന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ സ്റ്റാൻഡുമ്മ നമ്മളെ പ്ലാസ്റ്റിക് പൂവുകളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതേ സ്റ്റാൻഡൊക്കെ തുടച്ചിട്ട് അത് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചതിന് ശേഷം ഞാൻ ദേ വാതിൽ തുടക്കാൻ നിന്നു. ഇനിയിപ്പോൾ ഈ വാതിലും നമ്മളെ റൂമിൻ്റെ വാതിലും തുടക്കാനുള്ളൂ. പിന്നെ ഈ ഓപ്പൺ ബാത്റൂം ഉണ്ടല്ലോ ഹാളിൽ, അതിൻ്റെ വാതിലും കൂടെ ഞാൻ ആ ഫ്രണ്ട് ഭാഗം തുടക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ബാക്ക് ബാത്റൂം കഴുകുമ്പോൾ അങ്ങ് കഴുകിയാൽ മതി, അത്രയേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം തുടക്കാൻ. തുടച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കർട്ടൻ സെറ്റ് ചെയ്യണം. പിന്നെ നമ്മളെ ബെഡ് കവർ മാറ്റാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം കുളിക്കാൻ. കുളിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് രാത്രിക്കലത്തെ ഫുഡ് ഉണ്ടാക്കാനായിട്ട്. ഉച്ചയ്ക്ക് പിന്നെ നമ്മൾ മന്തി കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത കാരണം അതങ്ങ് കഴിഞ്ഞിട്ട് ഇനി രാത്രിക്കലത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ട് വേണം കഴിക്കാനായിട്ട്. അപ്പം എന്തെങ്കിലും പെട്ടെന്ന് എളുപ്പത്തിൽ കഴിയണ ഫുഡാണ് ഞാൻ ഉണ്ടാക്കുള്ളൂ. അപ്പം ഞാൻ ദേ വേഗം തുടയ്ക്കാൻ നിൽക്കട്ടെ. അപ്പം ഞാൻ ദേ ഈ ഒരു റൂം മാത്രം തുടയ്ക്കണുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ റൂമിലുള്ള സാധനങ്ങൾ അതുപോലെ തന്നെ എടുത്തൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. കട്ടിലൊക്കെ ഇടാന്ന് ഞാൻ ആദ്യം വിചാരിച്ചു കട്ടിൽ മടക്കി നമ്മൾ അടുക്കളയുടെ ബെർത്തുമ്മ കൊണ്ടുവന്ന് വെക്കാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇവിടെ തന്നെ ഇടാന്ന്. കുറച്ച് ചേഞ്ച് വരുത്തിയിട്ട് മൂന്നാല് തവണ തുടക്കേണ്ടി വന്നിട്ട് ഈ ഒരു റൂം അത്രമാത്രം അഴുക്കുണ്ടായിരുന്നു. പിന്നെ ഓരോ ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ ടൈല് മുട്ടി പിടിച്ചിരിക്കേണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇങ്ങനെ ആ തുണി കാലുകൊണ്ട് ഇങ്ങനെ അമർത്തി പിടിച്ചിട്ടാട്ടോ ഞാൻ തുടച്ചത്. മെഷീനൊക്കെ വലിച്ചു മാറ്റിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ റൂമൊക്കെ ഹാളും ഏറായും അനു തുടച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ തുടക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തുണി ഊരി പിഴിഞ്ഞ് കൊടുക്കണം, എന്നാലേ അവനക്ക് തുടക്കുള്ളൂ. ഊരി പിഴിയാനൊന്നും അവനക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഊരി പിഴിഞ്ഞ് കൊടുത്തപ്പോൾ ആൾ തുടയ്ക്കാൻ നിന്ന റൂം. അപ്പം എനിക്ക് കുറേ അലക്കിയത് മടക്കാനുണ്ടായിരുന്നു, ഡ്രസ്സും ബെഡ്ഷീറ്റുകളൊക്കെ. അപ്പം ഞാനിപ്പോൾ വിരിക്കാനുള്ള ബെഡ്ഷീറ്റ് മാത്രം അവിടെ വെച്ചിട്ട് ബാക്കിയൊക്കെ മടക്കി ബാഗിലാക്കി ഒതുക്കി വെച്ചു. അനു ഇരുന്നും കിടന്നും നിന്നൊക്കെ തുടയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ റൂം തുടക്കൽ കഴിഞ്ഞ് അനു ദേ ഹോള് തുടക്കാൻ നിന്ന് ഇനി റായം കൂടെ തുടയ്ക്കാനുള്ളൂ. അപ്പം ഞാൻ തുടയ്ക്കാന്ന് പറഞ്ഞു. അപ്പം വേണ്ട മുച്ചി തുടയ്ക്കേണ്ട, മുച്ചി മുച്ചിയുടെ ബാക്കിയുള്ള പണികളൊക്കെ എടുത്തോളാൻ പറഞ്ഞു. ഇതിനിടയ്ക്ക് ഞാൻ ആ റൂമിലുള്ള എല്ലാ സാധനങ്ങളും സെറ്റ് ചെയ്ത് വെച്ചു.
അങ്ങനെ അനുവിൻ്റെ റായം തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടാ. ഇനി ഇതേ ലാസ്റ്റത്തെ പണിയാണ് നമ്മളെ ബെഡിൻ്റെ കവറ് മാറ്റുക. പിന്നെ കർട്ടനും കൂടി ഇടാനുണ്ട്. അപ്പൊ ബെഡ് കവർ ആദ്യം അങ്ങ് മാറ്റാൻ നിന്നു, നല്ല പാടുണ്ട്. അപ്പൊ പഴയ കവർ ആകെ നിരച്ച് ഒരുമാതിരി ആയിട്ടാ. അപ്പൊ ഇതിന്റെ സിബ് പോയിട്ട് ഞാൻ സേഫ്റ്റി പിന്നെ കുത്തിയായിട്ടാ ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അതേ പുതിയ കവർ മേടിച്ചതാണ്, നീല കളറ് ചെക്ക് ചെക്ക് കള്ളി മോഡലും, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അനുവിൻ്റെ സെലക്ഷനാണ്. അപ്പൊ ഇതിന് സിബും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു വിധത്തിൽ ഞാനും അനുവും ബെഡൊക്കെ പൊക്കി അത് കുത്തി കയറ്റിയിട്ട് കുറച്ച് ലൂസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇങ്ങനെ അടിയിലേക്ക് മടക്കി വെച്ചു. നല്ല കോട്ടൺ ടൈപ്പാട്ടോ, നല്ല ക്വാളിറ്റി ഉള്ള കവറാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ബെഡ്ഷീറ്റ് വിരിക്കുകയാണ്. ഇനി നമുക്ക് ബെഡ്ഷീറ്റ് വിരിക്കൽ കഴിഞ്ഞിട്ട് വേഗം പോയി കുളിച്ച് വന്നിട്ട് എൻ്റെ ക്ലീൻ ചെയ്ത റൂമുകളൊക്കെ ഞാൻ കാണിക്കാം. ഓക്കെ,
അപ്പം നമ്മളെ ബാക്കി സെക്കൻഡ് പാർട്ട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് റൂമും ഹോളും ഒക്കെ കഴിഞ്ഞ്. അപ്പം എങ്ങനെയുണ്ടെന്ന് കാണിച്ചേറ്റേ. അഭിപ്രായമൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ എല്ലാവരും.
അപ്പോൾ അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്? അപ്പോൾ വീഡിയോ ഞാൻ ദേ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എങ്ങനത്തെ വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടം? ഡേ my life ആണോ, ക്ലീനിങ് വീഡിയോ ആണോ? പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.